ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ കഴുത്ത് മാത്രം ഇനി ശരിയാവാനായിട്ടുണ്ട്. അപ്പോൾ വൈദ്യര് പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ പായലും കിടക്കുകയും ചെയ്യണം, അതേപോലെ തന്നെ കഴുത്തിന്റെ പിറകിൽ നാഴി വെക്കുകയും ചെയ്യണം. അങ്ങനെ ആയിരിക്കണം ഇന്ന് രാത്രി കിടന്ന് ഉറങ്ങേണ്ടത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. ആ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് വന്നിട്ട്, അയ്യോ അമ്മ വേദനയുണ്ടോ അമ്മ, എടാ ഇവിടെ വന്നേടാ എന്ന് പറഞ്ഞുകൊണ്ട് ചെവി കയറി പിടിക്കുകയാണ്. എടാ ഇത്രയും കിടന്ന് ഞാൻ ബുദ്ധിമുട്ടിയിട്ട് നീ എന്നോട് വേദനയുണ്ടോ എന്ന് ചോദിക്കുകയാണോടാ, പൊയ്ക്കോ ഇവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും നമ്മുടെ രവി പറയാണ്, മോളെ ശ്രുതി, ദേ ചന്ദ്രയെ കൊണ്ട് റൂമിലോട്ട് കൊണ്ടുപോയേ, അല്ലെങ്കിലേ ഇനി അവളുടെ അടുത്ത കഴുത്ത് കൊടുക്കും, അതിനു മുമ്പ് മോള് റൂമിലേക്ക് കൊണ്ടുപോ. ആ ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയും അതേപോലെ തന്നെ ശ്രീകാന്തും കൂടി ചേർന്നുകൊണ്ട് ചന്ദ്രയെ റൂമിലേക്ക് കൊണ്ടുപോവുക. പക്ഷേ ചന്ദ്രയുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രവിക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നി. ദൈവം ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ, എന്തൊക്കെ ചെയ്താലും രവിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ചന്ദ്രയെ. അങ്ങനെ റൂമിലെത്തി ഇങ്ങനെ നമ്മുടെ ചന്ദ്ര വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പം എല്ലാവരും കൂടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ ഈ സമയം തന്നെ അടുക്കളയിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് സച്ചി അങ്ങോട്ട് കയറി ചെന്നിട്ട്, രേവതി എനിക്ക് ഒരു ഗ്ലാസ് ചായ ഇട്ട് തരുമോ രേവതി, ഞാനേ ഭയങ്കര ടയേർഡാണ്. ടയേർഡോ? നിങ്ങളെന്തിനാ ടയേർഡാവുന്നത്? അതിന് നിങ്ങളല്ലല്ലോ ഡാൻസ് കളിച്ചത്, ഞാനല്ലേ ഡാൻസ് കളിച്ചത്. ആ നീയാണണ്ടാ ഡാൻസ് കളിച്ചത്, പക്ഷേ കൂടെ നിങ്ങൾ ഡാൻസ് കണ്ടിട്ടിരുന്നല്ലേ ഞാൻ, അപ്പം എനിക്കും ടയേർഡായി, അതുകൊണ്ട് ഞാൻ ചായ വെച്ചത്. അല്ലെങ്കിലും എന്താണല്ലേ അമ്മയ്ക്ക് ഇങ്ങനെ വരാനുള്ള കാരണം? അല്ല സച്ചിയേട്ടാ, അമ്മ പറഞ്ഞു കേട്ടില്ലേ ഈ ഉളുക്കിന് കാരണം ഞാനാണെന്ന്. അമ്മ ഡാൻസ് കളിച്ച് ഉളുക്കിയതിന് ഞാൻ എന്ത് തെറ്റുകാരിയാ? ആ ഒരു കണക്കിന് അമ്മ പറഞ്ഞത് ശരി തന്നെയാ, അമ്മയുടെ കഴുത്തുളുക്കാനുള്ള കാരണം നീ തന്നെയാണ്. എന്താ എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടാ എന്താ പറഞ്ഞത്? അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ, നീ തന്നെയാണ് അമ്മയുടെ കഴുത്തുളുക്കാനുള്ള പ്രധാന കാരണക്കാരി. ഓഹോ, അപ്പൊ അങ്ങനെയായി. അത് ശരി, അമ്മയല്ലേ ഡാൻസ് കളിച്ചത്, അമ്മയല്ലേ എന്നോട് ഡാൻസ് അതേപോലെ കളിക്കാൻ പറഞ്ഞത്, ഞാൻ അതേപോലെ കളിച്ചു, അതിനിപ്പോ ഞാൻ കുറ്റക്കാരിയായോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ അമ്മ നിന്നോട് അമ്മ കളിക്കുന്നത് പോലെ ഡാൻസ് കളിക്കാനായിട്ട് പറഞ്ഞു, പക്ഷേ നീ അവിടെ എന്താ ചെയ്ത്? അതുക്കും മേലെ കളിച്ചു. അപ്പോ അങ്ങനെ കളിച്ചു വന്നപ്പോഴത്തേക്കും അമ്മയുടെ കഴുത്തും മേലെ കുളുക്കി. അപ്പൊ നീ തന്നെയല്ലേ തെറ്റുകാരി. ഓഹോ, എനിക്ക് മനസ്സിലായി സച്ചിയേട്ടാ, സച്ചിയേട്ടാ നിങ്ങളാണല്ലേ? ആ അതെ, ഞാൻ തന്നെയാ, നിങ്ങളാണ്. അതെ രേവതി, അതിനെന്താ സംശയം, ഞാൻ തന്നെയാന്നേ. നിങ്ങൾ അമ്മയുടെ ആളാണല്ലേ? അയ്യോ രേവതി, അല്ല രേവതി, ഞാൻ നിന്റെ ആള് തന്നെ രേവതി. അല്ല, നിങ്ങൾ പറയുന്നത് മുഴുവനും കള്ളത്തരാ. അല്ല രേവതി, ഞാൻ നിന്റെ ആള് തന്നെയാ. ദേ നീയും അമ്മയും കൂടി ഇലക്ഷൻ നിന്നിട്ടുണ്ടെങ്കിലേ ദേ ഞാൻ നിനക്കായിരിക്കും വോട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. സുഖിപ്പിക്കല്ലേ, നിങ്ങളുടെ സ്വഭാവമൊക്കെ എനിക്ക് മനസ്സിലായി. ദേ എനിക്കിനി ഒന്നും കേൾക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് പോകാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും സച്ചി പറയാണ്, അയ്യോ രേവതി, ചായ ഇട്ട് തരാന്ന് പറഞ്ഞിട്ട് രേവതി ചായ ഇട്ട് തന്നില്ലല്ലോ. ചായ, ഓഹോ, അതിനൊക്കെ എന്നെ ആവശ്യമുണ്ട്. നിങ്ങളപ്പോൾ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ ഒപ്പം പോയി ചേർന്നാൽ മതി, ഞാനൊരു ചായ ഇട്ട് തരില്ല, ഒന്നും ഇട്ട് തരില്ല എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോവാ. പോയി കഴിഞ്ഞപ്പോഴേക്കും ഷേ, ചായ ഇട്ട് തന്നതിന് ശേഷം ഇതൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു, അതിന് മുമ്പ് ഇതൊന്നും പറയണ്ടായിരുന്നു. ഇപ്പം ചായയില്ല ഒന്നുമില്ല, ഇനിയിപ്പം ഞാനെന്തെങ്കിലും ഇട്ട് കുടിച്ചേ മതിയാവുള്ളൂ എന്നും പറഞ്ഞ് സച്ചിയാ ചായ ഇടാനായിട്ടൊക്കെ ഒരുങ്ങി. അതേ സമയം തന്നെ റൂമിലാണെങ്കിൽ വർഷയും ശ്രീകാന്തും ശ്രുതിയും രേവതിയും ഒക്കെ വന്ന് നിൽക്കുക. രേവതി ആണെങ്കിൽ നാഴി കൊണ്ടാ വന്നിരിക്കുന്നത്. അമ്മേതേ നാഴി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാ അമ്മേ നാഴി? അടീ നിനക്ക് സമാധാനമായല്ലോ, എന്നെ ഈ ഒരു അവസ്ഥയിലാക്കിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ, നീ സന്തോഷിക്കേ സന്തോഷിക്കേ. എന്താ അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മ ഡാൻസ് കളിച്ച് മേലൊക്കെ കിടന്ന് ഉളുങ്ങിയതിന് ഞാൻ എന്താണ് അമ്മേ തെറ്റുകാരി? അതിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പെടുന്ന് പറയുന്നതെന്ന് ചോദിക്കുക. ഹാ, നീ ഒന്നും അറിയാത്തതുപോലെ നിൽക്കുക. ഹാ, അവർ രണ്ടുപേരും കൂടി വന്നിരിക്കുന്നു എൻ്റെ ഡാൻസ് ക്ലാസ്സിലേക്ക്. എന്നിട്ട് എന്നെ ഈ ഒരു അവസ്ഥയിലാക്കാൻ വേണ്ടിയാണ് നിങ്ങൾ വന്നതെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി രേവതി എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ കുറ്റപ്പെടുത്തുക. അപ്പോൾ വർഷയും ശ്രുതിയൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ രവിയും പറയണ, എന്തിനാ ചന്ദ്ര നീ എന്തിനാ കിടന്നിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? ഇനി അടുത്തത് ഉളുക്കാൻ വേണ്ടിയാണോ? നിനക്ക് സമാധാനപരമായിട്ട് ഇവിടെ കിടന്നൂടെ? രവിയേട്ടാ, ഇവള് കണ്ടില്ലേ എനിക്ക് നാഴിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ശ്രുതി പറയാ, ആന്റിക്ക് ഞാനൊരു പെയിൻ കില്ലർ കൊണ്ടുവരട്ടെ ആന്റി. ആ മോളെ, അതായിരിക്കും നല്ലത്, നീ ഓടിപ്പോയി പെയിൻ കില്ലർ എടുത്തിട്ട് വാ. അപ്പോഴേക്കും രവിയാണെങ്കിൽ വേണ്ട ശ്രുതി, പെയിൻ കില്ലറൊന്നും വേണ്ട, അത് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ ശരീരത്തിന് കേടാ. വൈദ്യരെന്താ പറഞ്ഞിരിക്കുന്നത്? ഈ നാഴിയുടെ പുറത്ത് തലവെച്ച് കിടക്കാനല്ലേ, അതുകൊണ്ട് നാഴി തന്നെ മതി. ഇപ്പൊ വർഷയ്ക്ക് ഭയങ്കര ഒരു ആകാംക്ഷ, അല്ല അങ്കളെ, ഇതെന്താണ് ഈ നാഴി എന്ന് പറയുന്നത്? ഈ നാഴിയുടെ പുറത്തൊക്കെ കിടക്കണമെന്ന് പറയുന്നത്? അത് പിന്നെ മോളെ, പണ്ടത്തെ ആൾക്കാരൊക്കെ കഴുത്തൊക്കെ ഉളുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാഴിയിൽ കഴുത്ത് വെച്ച് കിടന്നാണ് ഉറങ്ങാറ്. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ആ വേദന മാറുകയും ചെയ്യും, ഉളുക്കും മാറുകയും ചെയ്യും. ഇപ്പോഴത്തെ തലമുറകൾക്കൊന്നും ഈ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ മോളെ, അതുകൊണ്ടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോഴേക്കും വർഷക്ക് ചിരി വരിക. അപ്പൊ വർഷ പറയണ, ആന്റി ആന്റി അതിൽ തലയൊന്ന് വെച്ച് കിടന്നേ, ഞാനൊന്ന് കാണട്ടെ, ഇതുവരെയും കണ്ടിട്ടില്ലേ, അത് കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആന്റി അതിൽ തലയൊന്ന് വെച്ച് കിടക്കാവോ ആന്റി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് കലുവരിക. അപ്പൊ ചന്ദ്രയാണെങ്കിൽ, ഓ ഞാനേ ഇവിടെ കിടന്ന് തല ഗുസ്തി മറിഞ്ഞ് കളിക്കുന്നില്ല, ഇവിടെ സർക്കസ് ഒന്നും കാണിക്കുന്നൊന്നുമില്ല, നീ പൊയ്ക്കോ, ഞാനിവിടെ കിടന്ന് വിചാരിച്ചെന്താ കുഴപ്പം? ഏയ് അത് പറ്റില്ല ആന്റി, എങ്ങനെയാണ് ഇതിലെ കഴുത്തും വെച്ച് കിടക്കുന്നതെന്ന് എനിക്ക് കാണണം, അതിനു വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. ദേ അത് കണ്ടിട്ടേ ഞാനിവിടെ നിന്ന് പോകുള്ളൂ. അപ്പോഴൊക്കെ നമ്മുടെ രവിയാണെങ്കിൽ, മോളെ രേവതി, എന്നേതായാലും രേവതി നീ ഇവിടെ കിടന്നാ മതി ചന്ദ്രയുടെ ഒപ്പം. ഇവളെൻ്റെ ഒപ്പം കിടക്കാനോ? വേണ്ട വേണ്ട വേണ്ട, ഇവളെൻ്റെ ഒപ്പം കിടക്കേ വേണ്ട. രേവതി ചന്ദ്രേ നീയൊന്നും മിണ്ടാതിരിക്കെ. രേവതി ആവുമ്പോ നീ നിന്റെ വിളിപ്പുറത്തുണ്ട്. നീ എന്ത് കാര്യത്തിന് വിളിച്ചാലും അവൾ പെട്ടെന്ന് എണീറ്റ് നിനക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നോളും. അതുകൊണ്ടാണ് രേവതി ഇവിടെ കിടത്താന്ന് പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ല. മനസ്സിലായല്ലോ? അപ്പോൾ രേവതി അങ്ങനെ ഒരു കടുത്ത തീരുമാനം പറഞ്ഞപ്പോഴേക്കും അങ്ങനെ സമ്മതിച്ചു. അപ്പോൾ രേവതി ആണെങ്കിൽ ശരിയാച്ചാ, ഞാൻ ഏതായാലും അമ്മയ്ക്ക് കൂട്ട് കിടന്നോളാം, അച്ഛൻ സങ്കടപ്പെടാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരെയും പറഞ്ഞയക്കുക. അവരെല്ലാവരും ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയും അതേപോലെ തന്നെ രേവതിയും വർഷയും മാത്രമുണ്ട്. അങ്ങനെ അമ്മ ഞാൻ ഏതായാലും പായ വിരിക്കാം. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ആൻറ്റി ആൻറ്റിനെ ഞാൻ പിടിക്കാം എന്ന് പറഞ്ഞിട്ട് രേവതി പായ വിരിക്കുകയും തലയണ വെക്കുകയൊക്കെ ചെയ്യുക. ഇങ്ങനെ ചന്ദ്രയെ പിടിച്ച് പതിയെ പതിയെ എണീപ്പിച്ചിട്ട് ആ പായയിൽ കിടത്തായിട്ട് ഒരുങ്ങിയപ്പോൾ നമ്മുടെ രേവതി ഞാൻ പിടിക്കുക അമ്മ എന്ന് പറഞ്ഞപ്പോഴും മാറിക്കോളാം അവിടുന്ന്, എന്നെ പിടിക്കേണ്ട യാതൊരു കാര്യമില്ല, എന്നെ പിടിക്കേണ്ട ആവശ്യവുമില്ല എന്ന് പറയുക. അങ്ങനെ ശ്രുതി തന്നെ പതിയെ പിടിച്ച തലയണയിലേക്ക് കിടത്തുകയാണ്. അയ്യോ തലയണ കിടത്തല്ലേ, ദേ ഈ നാഴിയിൽ കിടന്നാ മതി എന്ന് പറഞ്ഞുകൊണ്ട് നാഴിലേക്ക് കഴുത്തും വെച്ചിട്ട് നമ്മുടെ ചന്ദ്ര കിടന്നു കഴിഞ്ഞപ്പോൾ അയ്യോ എൻ്റെ കഴുത്തേ, എൻ്റെ കഴുത്ത് വേദനിക്കുന്നേ, ഇതെന്തൊരു അവസ്ഥയാണ് എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് കാറിലോ കാറിലോ. അപ്പോഴേക്കും വർഷ പറയണ, ആ ഇങ്ങനെയാണല്ലേ നാഴിയിൽ കഴുത്ത് വെച്ച് കിടക്കുന്നല്ലേ. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയ്ക്കൊക്കെ ചൊറിഞ്ഞു വരിക. ചന്ദ്രനെ കണ്ടല്ലോ എങ്ങനെയാ ഇപ്പൊ കിടക്കുന്നത് കണ്ടല്ലോ, നീ ഒന്ന് പോടി എന്ന് പറഞ്ഞപ്പോഴേക്കും ശരി ആൻറ്റി ഇനിയിപ്പം ഞാൻ പോവാണ്, ഗുഡ് നൈറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ അവിടെ നിന്ന് ഒറ്റ പോക്ക്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കണോ, വർഷയുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായി പോയി, അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ അവളെ ഞാൻ ശരിയാക്കിയനെ. ആ കിടന്ന കിടപ്പിലും കുശുമ്പ് തന്നെയാണോ മനസ്സിൽ വിചാരിക്കുന്നത്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ എങ്കിൽ പിന്നെ ആൻറ്റി ഞാൻ പോവാണ് ആൻറ്റി, പോരാവേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് മുങ്ങുക. അപ്പോഴേക്കും രേവതിയാണെങ്കിൽ അമ്മേ ദേ ഞാൻ അമ്മയുടെ അടുത്ത് തന്നെ പായ വിരിക്കുന്നുണ്ടേ, ഞാൻ ഇവിടെയാണ് കിടക്കുന്നത്, നീ എന്തിനാണ് ഇവിടെ കിടക്കുന്നത്, നീ പോകുന്നുണ്ടോ, നീ ഇവിടെ കിടക്കേണ്ട യാതൊരു കാര്യമില്ല. അതേ അച്ഛൻ എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കണം അമ്മേ, ഞാൻ ഇവിടെ കിടക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കിടക്കുള്ളൂ. നീ എന്തിനാണ് ഇവിടെ കിടക്കുന്നത്, വേണ്ട വേണ്ട, നീ എന്റെ തലയിൽ വന്നാണ് കിടക്കുന്നത്. എൻ്റെ അമ്മ ഞാനവിടെ തൊട്ടടുത്ത് തന്നെ കിടക്കുന്നുണ്ടെന്നേ, അമ്മ ഇങ്ങനെ ടെൻഷൻ ആവാതെ എന്നിങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഈ സമയം തന്നെ ശ്രുതിയാണെങ്കിൽ ഹാളിൽ പായ വിരിച്ച് ഇങ്ങനെ കിടക്കാനായിട്ട് ഒരുങ്ങുന്നു. അപ്പോഴാണ് സുധി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ സുധി നേരെ ശ്രുതിയോട് പറയണ, ശ്രുതി നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു, നീ കാരണമല്ല അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നീ അല്ലേ ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തത്, എന്തിനാ അങ്ങനെയൊക്കെ ഐഡിയ പറഞ്ഞു കൊടുത്തത് എന്ന് ചോദിക്കാം. ഓഹോ, അപ്പോൾ ഇപ്പൊ എല്ലാം എൻ്റെ തലയിലായി. ഞാൻ ആൻറ്റിക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ഇപ്പൊ എൻ്റെ തലയിലായി. ഞാനല്ല ആൻറ്റിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം, ആ സച്ചിയും രേവതിയാ, അവരല്ലേ ഡാൻസ് പഠിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയത്, അതുകൊണ്ടല്ലേ ആൻറ്റിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നത്. ദേ ശ്രുതി, എന്തൊക്കെ പറഞ്ഞാലും നീ അങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല ശ്രുതി. ദേ ഞാനങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിലേ ആൻറ്റിയെ ഒന്നെങ്കിൽ എൻ്റെ ബ്യൂട്ടി പാർലറിൽ വന്നാനേ, അല്ലെങ്കിൽ ശ്രുതിയുടെ കടയിൽ വന്ന് അങ്ങനെ ഇരുന്നാനായിരുന്നു. ഹാ, ഈ ഐഡിയ എല്ലാം പറഞ്ഞു കൊടുത്തത് ബാമാൻറ്റിയാ. രണ്ട് മക്കളെയും കടയിൽ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുകയെ, അപ്പോഴേക്കും വീട്ടിലെ ജോലികളൊന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്നൊക്കെ ഐഡിയ പറഞ്ഞു കൊടുത്തത് ആ ബാമാൻറ്റിയാ. അപ്പോൾ ഇതിൽ നിന്നൊന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനൊരു സൂത്രം ഒപ്പിച്ചത്. ഇപ്പോൾ എല്ലാം കൂടി എൻ്റെ തലയിലായല്ലേ. എന്നാലും ശ്രുതി വേണ്ടായിരുന്നു, ഇതൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അയ്യോ ഞാൻ എൻ്റെ ഒരു അബദ്ധവശാല് പറഞ്ഞു പോയതാണേ, സോറി, ഇനി അങ്ങനെ പറയില്ല കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുക. തിരിഞ്ഞു കിടന്നു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ കുശൂഷിക്കുക, ഓ ഇവള് കാരണം എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ കിടന്ന് ഉറങ്ങുന്നത് കണ്ടില്ലേ, സാധന എൻ്റെ അമ്മ ഈ അവസ്ഥയിലാക്കിയിട്ട് ഒന്നും അറിയാത്ത പോലെ കിടന്ന് ഉറങ്ങുവാണ് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഏറെ ഇങ്ങനെ സംസാരിക്കാം. ഇതേ സമയം തന്നെ നമ്മുടെ രേവതിയും അതേപോലെ തന്നെ ചന്ദ്രയും കൂടി ഭയങ്കര തർക്കം. നീ എൻ്റെ അടുത്ത് കിടക്കണ്ട, നീ എൻ്റെ അടുത്ത് കിടന്നു കഴിഞ്ഞാൽ എനിക്ക് പകുതി അസുഖം പിന്നെയും കൂടും എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര തർക്കം. മോളെ ശ്രുതി ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ വിളിക്കാം. അപ്പൊ രേവതി ഒന്നും മിണ്ടാതിരിക്കാമേ, ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ കഴുത്തിന് പിടിച്ചെന്ന് തോന്നുമല്ലോ, ഞാനിവിടെ കിടന്നെന്ന് വിചാരിച്ച് എന്താണ് കുഴപ്പം, അച്ഛൻ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഇവിടെ കിടക്കാനാ, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് എങ്ങും പോകാനായിട്ട് പോകുന്നില്ല. അതെ ശ്രുതി ശ്രുതി മോളെ ശ്രുതി എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയൊക്കെ ഓടി വരികയാണ്. അയ്യോ ആൻറ്റി എന്താ ആൻറ്റി വിളിച്ചത് എന്ന് ചോദിക്കാം. അത് പിന്നെ മോളെ, മോളൊന്ന് ഇവിടെ കിടക്കാവോ മോളെ, എനിക്ക് രേവതി കൂടെ കിടക്കണ്ട, നീ കിടക്കുന്നതാണ് ഇഷ്ടം. ആ അതിനെന്താ ആൻറ്റി ഞാനിവിടെ കിടക്കാന്ന് പറഞ്ഞുകൊണ്ട് ആ ബെഡിൽ കയറി അങ്ങോട്ട് ഇരിക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ശ്രുതി പറയാ, അയ്യോ അമ്മേ എന്താ അമ്മേ ഇത്, ശ്രുതി ഇവിടെ കിടന്നാൽ ശരിയാവില്ല അമ്മേ. എന്താടാ ശരിയാവാത്തത്? ശ്രുതി ഇവിടെ കിടന്നാൽ മതി. അയ്യോ അമ്മേ എനിക്ക് ഒറ്റക്ക് കിടന്നാൽ എനിക്ക് ഉറക്കം വരില്ല അമ്മേ. എടാ വൃത്തികെട്ടവനെ, എടാ സ്വന്തം അമ്മയ്ക്കല്ലേടാ സുഖമില്ലാതെ കിടക്കുന്നത്. അപ്പോൾ മോളെ എടി ശ്രുതി നീ ഇന്ന് അമ്മയുടെ ഒപ്പം കിടക്കണം എന്ന് പറഞ്ഞു കൊടുക്കേണ്ട നീയാ അവളെ വിളിച്ചോണ്ട് പോകാനായിട്ട് നോക്കുകയാണോ? നീയൊക്കെ എവിടത്തെ മകനാണ്? അയ്യോ എനിക്ക് ഇങ്ങനൊരു മകനാണല്ലോ ജനിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തുക. അതല്ല അമ്മേ, എനിക്ക് ശ്രുതി ഇല്ലാതെ ഉറക്കം വരില്ല. നിനക്കേ ഇപ്പൊ ശ്രുതി ഇല്ലാതെ ഉറങ്ങിയാൽ മതി നീ, അല്ലെങ്കിൽ നീ ഇന്ന് ഉറങ്ങണ്ട, പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഈ ശ്രുതിയെ പറഞ്ഞയക്കുക. പറഞ്ഞയച്ചപ്പോഴേക്കും മോളെ ശ്രുതി, ആ ആൻറ്റി ഞാനിവിടെ തന്നെയുണ്ട്, ഈ കട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. മോളെ ഞാൻ എന്തെങ്കിലും ആവശ്യം. അപ്പൊ ചന്ദ്ര അവിടെ സംസാരിക്കുകയാണ്, മോളെ എനിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ വിളിക്കുവേ, നീ ഓടി എത്തണേ. പിന്നെ അല്ലാതെ ആൻറ്റി, ഇതേ ആൻറ്റിയുടെ അടുത്ത് തന്നെ ഞാൻ നിൽക്കുന്നുണ്ട്, ഞാൻ ആൻറ്റിയെ നോക്കാൻ വേണ്ടിയല്ലേ വന്നത്, ഞാൻ ഉറങ്ങാൻ വേണ്ടിയല്ലല്ലോ, ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ ഇരുന്നോളാം, ആൻറ്റി പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ രേവതിയോട് പറയണം, കേട്ടോടി കേട്ടോ, ഇതൊക്കെ ആടി സ്നേഹം, നീ ഇവിടെ വന്നത് എൻ്റെ കഴുത്തിനെ പിടിക്കാൻ തന്നെയാണെന്ന് എനിക്കറിയാം. എൻ്റെ പൊന്നമ്മയൊന്നും മിണ്ടാതിരിക്കാവോ, എനിക്കിതെല്ലാം കേട്ടിട്ടാകെ ചിരി സഹിക്കാനായിട്ട് പറ്റുന്നില്ല, എന്നെ ചിരിപ്പിക്കല്ലേ ഇങ്ങനെ. ഞാൻ ഏതായാലും കിടക്കാൻ പോകണം, അമ്മ എന്ത് വേണമെങ്കിലും ചെയ്യും, ഗുഡ് നൈറ്റ് കേട്ടോ അമ്മേ. പോടി പോടി, നിന്റെ ഗുഡ് നൈറ്റ് എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ലടി, അപ്പോൾ ഞാൻ കിടക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ കിടക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ശ്രുതിയോടെ കിടക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ ദൈവമേ എൻ്റെ ഭഗവാനെ, നാളെ ആകുമ്പോഴത്തേക്ക് എൻ്റെ വേദന മാറണം. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അമ്മേ നീ ഇപ്പോൾ നാളെ വേദന മാറിക്കഴിഞ്ഞാൽ അമ്മ വീണ്ടും ഡാൻസ് ക്ലാസ് തുടങ്ങുമോ അമ്മേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താടി എന്താടി, എന്നിട്ട് നിനക്ക് നിന്റെ കെട്ടിയാലും കൂടി വീണ്ടും ഡാൻസ് പഠിക്കാനായിട്ട് വരാനാണോ? നടക്കില്ല അത്, ആ പരിസരത്തിലേക്ക് പോലും നീ അടുപ്പിക്കില്ല നിന്നെ. ഓഹോ, അപ്പോ കിട്ടിയതൊന്നും പോരാഞ്ഞിട്ട് വീണ്ടും ഡാൻസ് പഠിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. അതേടി, ഞാൻ ഡാൻസ് പഠിപ്പിക്കും, അങ്ങനെ തോറ്റു കൊടുക്കാനായിട്ട് എനിക്ക് മനസ്സില്ല. ശരി ആയിക്കോട്ടെ, ഇത്രയും കിട്ടിയത് പോരാ, പോടി പോടി, നീ പോയി കിടന്ന് ഉറങ്ങടി എന്ന് പറയുക. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ ദൈവമേ നാളെ ആകുമ്പോഴത്തേക്ക് എൻ്റെ വേദന മാറ്റി തന്നേക്കടേ എൻ്റെ ഭഗവാനേ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങനെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് വേണ്ടി കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see, bye bye.